കാർമൽ സ്കൂൾ രൂപപ്പെടുത്തിയത് സമൂഹത്തിന് നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളെയാണെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J Netto. അത്ഭുതവും അഭിമാനവും തോന്നുന്ന വളർച്ചയാണ് ഈ അറുപത് വർഷത്തിനിടെ കാർമൽ സ്കൂളിനുണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വഴുതക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തിന്റെയും വജ്രജൂബിലി ബ്ലോക്കിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. O C D Malabar Province Provincial Superior Reverend Doctor Peter Chakkiyath O C D അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കാർമൽ സ്കൂൾ രൂപപ്പെടുത്തിയത് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളെയാണെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ പരാമർശിച്ചു. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ രീതിയാണ് കാർമൽ സ്കൂൾ പിന്തുടരുന്നത്. സ്കൂളിന്റെ അഭിമാനാർഹമായ വളർച്ചയ്ക്ക് പിന്നിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമവും ആത്മാർത്ഥതയുമുണ്ട്. അക്കാദമിക രംഗത്തും സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലും കാർമൽ സ്കൂൾ എന്നും ഒരു പടി മുൻപിലാണ്. അത്ഭുതവും അഭിമാനവും തോന്നുന്ന വളർച്ചയാണ് ഈ അറുപത് വർഷത്തിനിടെ സ്കൂളിനുണ്ടായതെന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് ജെ നെറ്റോ വ്യക്തമാക്കി. പടിപടിയായുള്ള വളർച്ചയ്ക്ക് പിന്നിൽ ദൈവത്തിന്റെ വലിയ അനുഗ്രഹവുമുണ്ട് എന്നത് നാം മറക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളിൽ പലരും ഇന്ന് വിശിഷ്ട വ്യക്തിത്വങ്ങളായി മാറിയിട്ടുള്ളത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഴുതക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷത്തിന്റെയും വജ്രജൂബിലി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പൗരബോധമുള്ള തലമുറകളെയാണ് കാർമൽ സ്കൂൾ വാർത്തെടുക്കുന്നതെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ O C D Malabar Province Provincial Superior Reverend Doctor Peter Chakyath പറഞ്ഞു. സ്കൂളിനെ നയിക്കുന്ന സി എസ് എസ് ടി സഭാ സമൂഹത്തിന് ഭാരതത്തിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോൺഗ്രിഗേഷനുകളുണ്ട്. ഒന്നേ ദശാംശം ഒന്ന് ഏഴ് ലക്ഷം സന്യസ്തരാണ് ഭാരതത്തിന്റെ നിർമ്മിതിക്കും പൗരന്മാരുടെ ഉന്നമനത്തിനും വേണ്ടി സ്വയം കത്തിജ്വലിക്കുന്നത്. സി എസ് എസ് ടി സഭാ സമൂഹത്തിന്റെ സേവനങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയുന്നതായും അദ്ദേഹം പറഞ്ഞു. എം എൽ എമാരായ രമേശ് ചെന്നിത്തല, ആന്റണി രാജു, ഗായകൻ G Venugopal, school director Sister Renita C S S T, Sister Neelima C S S T, Sister Jose Lynette C S S T, Reverend Doctor Sister Teresa C S S T, Sister Priya C S S T, P T A President M V Nikesh Kumar, Reverend Sister Helma C S S T, Vice Principal Jolly George എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എം അഞ്ജന നന്ദി പറഞ്ഞു. Shekinah news, Thiruvananthapuram.